P S C ഇൻഫിനിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. P S C നടത്തിയ പരീക്ഷയിലെ സയൻസ് ചോദ്യങ്ങളുടെ ഫൈനൽ ആൻസർ കീ പ്രകാരമുള്ള ചോദ്യോത്തരങ്ങളാണ് ഇന്നിവിടെ ചെയ്യാനായിട്ട് പോകുന്നത്. ചോദ്യങ്ങളിലേക്ക് കടക്കാം. മനുഷ്യനിൽ ആഹാരവസ്തുക്കൾ കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ലുകൾ ഏതാണ്? മനുഷ്യനിൽ ആഹാരവസ്തുക്കൾ കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ലുകളാണ് കോമ്പല്ല്. കൊം കോമ്പല്ലാണ് ആഹാരവസ്തുക്കൾ കടിച്ചു കീറാൻ സഹായിക്കുന്നത്. അടുത്ത ചോദ്യം, പ്രോട്ടീനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതാണ്? പ്രോട്ടീനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതാണ്? ശരി ഉത്തരം ഓപ്ഷൻ ബി രണ്ടും നാലും. രണ്ടും നാലും ശരിയാണ്. അതായത് ശരീരനിർമ്മിതിക്ക് ആവശ്യമായ ആഹാര ഘടകമാണ് പ്രോട്ടീൻ. ശരീരനിർമ്മിതിക്ക് ആവശ്യമായ ആഹാര ഘടകമാണ് പ്രോട്ടീൻ. ഇത് പ്രോട്ടീനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനയാണ്. നാലാമത്തത്, പ്രോട്ടീൻ കുറയുന്നത് വളർച്ച കുറയുന്നതിന് കാരണമാകുന്നു. പ്രോട്ടീൻ കുറയുന്നത് വളർച്ച കുറയുന്നതിന് കാരണമാകുന്നു. ഇതും ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ ശരിയുത്തരം ഓപ്ഷൻ ബി രണ്ടും നാലും. അൻപത്തി അഞ്ചാമത്തെ ചോദ്യം, കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത കേരളത്തിൻ്റെ സാഹചര്യത്തിൽ നന്നായി വളരുന്ന വിത്തിനമാണ് പ്രിയങ്ക. ഇത് ഏത് വിളയുടെ വിത്താണ്? ഉത്തരം പാവൽ. പാവലിൻ്റെ സങ്കരയിനം വിത്തിനമാണ് പ്രിയങ്ക. അൻപത്തിയാറാമത്തെ ചോദ്യം, വരയാടുകൾ സംരക്ഷിക്കപ്പെട്ടിട്ടുള്ള ദേശീയോദ്യാനം ഏതാണ്? വരയാടുകൾ സംരക്ഷിക്കപ്പെട്ടിട്ടുള്ള ദേശീയോദ്യാനമാണ് ഇരവികുളം. ഇരവികുളം. അൻപത്തിയേഴാമത്തെ ചോദ്യം, ഒരു ഭക്ഷ്യ ശൃംഖലയിലെ അവസാന കണ്ണി മാംസഭോജി ആണെങ്കിൽ ആദ്യത്തെ കണ്ണി ഏതാണ്? ഒരു ഭക്ഷ്യ ശൃംഖലയിലെ അവസാനത്തെ കണ്ണി മാംസഭോജി ആണെങ്കിൽ ആദ്യത്തെ കണ്ണി ഏതാണ്? ഉത്തരം ഹരിത സസ്യങ്ങളാണ്. ഹരിത സസ്യങ്ങൾ. അൻപത്തിയെട്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പരിസ്ഥിതി ദിന സന്ദേശം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പരിസ്ഥിതി ദിന സന്ദേശം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി നാല്, അതായത് ആവാസ വ്യവസ്ഥ പുനഃസ്ഥാപിക്കൽ. ആവാസ വ്യവസ്ഥ പുനഃസ്ഥാപിക്കൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പരിസ്ഥിതി ദിന പ്രമേയം എന്താണ്? ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവൽക്കരണം, വരൾച്ചാ പ്രതിരോധം. ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവൽക്കരണം, വരൾച്ചാ പ്രതിരോധം.
അൻപത്തി ഒൻപതാമത്തെ ചോദ്യം, സാർസ് രോഗം മുഖ്യമായും ബാധിക്കുന്ന അവയവം ഏതാണ്? സാർസ് രോഗം മുഖ്യമായും ബാധിക്കുന്ന അവയവമാണ് ശ്വാസകോശം. ശ്വാസ ശ്വാസകോശം. അറുപതാമത്തെ ചോദ്യം, പ്രകാശം അതിൻ്റെ ഘടകവർണ്ണങ്ങളായി മാറുന്ന പ്രതിഭാസമാണ് പ്രകീർണനം. പ്രകാശം അതിൻ്റെ ഘടകവർണ്ണങ്ങളായി മാറുന്ന പ്രതിഭാസമാണ് പ്രകീർണനം. അറുപത്തിയൊന്നാമത്തെ ചോദ്യം, അന്തരീക്ഷമർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ബാരോമീറ്റർ. ആദ്യമായി ബാരോമീറ്റർ നിർമ്മിച്ച് അന്തരീക്ഷമർദ്ദം അളന്ന ശാസ്ത്രജ്ഞനാണ് ടോറിസെല്ലി. ടോറിസെല്ലി. അറുപത്തിരണ്ടാമത്തെ ചോദ്യം, ഭക്ഷ്യവസ്തുക്കൾ ദീർഘകാലം കേടുവരാതെ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തു താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ്? ഭക്ഷ്യവസ്തുക്കൾ ദീർഘകാലം കേടുവരാതെ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തുവാണ് സോഡിയം ബെൻസോയേറ്റ്. സോഡിയം ബെൻസോയേറ്റ് ആണ് ഭക്ഷ്യവസ്തുക്കൾ ദീർഘകാലം കേടുവരാതെ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തു. അറുപത്തിമൂന്നാമത്തെ ചോദ്യം, സോഡാക്കുപ്പി തുറക്കുമ്പോൾ വാതക കുമിളകൾ ഉയർന്നു വരുന്നു. ജലത്തിൽ ലയിച്ചു ചേർന്ന ഏത് വാതകമാണ് കുമിളകളായി പുറത്തു വരുന്നത്? സോഡാക്കുപ്പി തുറക്കുമ്പോൾ വാതക കുമിളകൾ ഉയർന്നു വരുന്നു. ജലത്തിൽ ലയിച്ചു ചേർന്ന ഏത് വാതകമാണ് കുമിളകളായി പുറത്തു വരുന്നത്? കാർബൺ ഡയോക്സൈഡ് ആണ്. ഉത്തരം ഓപ്ഷൻ സി കാർബൺ ഡയോക്സൈഡ്. അറുപത്തിനാലാമത്തെ ചോദ്യം, ദ്രുതഗതിയിലുള്ള ദോലനങ്ങളെ പറയുന്ന പേരാണ് കമ്പനം. ദ്രുതഗതിയിലുള്ള ദോലനങ്ങളാണ് കമ്പനങ്ങൾ. കമ്പനം. ഉത്തരം ഓപ്ഷൻ ഡി കമ്പനം. അറുപത്തി അഞ്ചാമത്തെ ചോദ്യം, രസതന്ത്രത്തിൽ രസതന്ത്രത്തിൽ രണ്ടായിരത്തി ഇരുപതിൽ നോബൽ സമ്മാനം നേടിയ ശാസ്ത്രജ്ഞനാണ് ഇമാനുവൽ ഷാർപ്പന്റിയെ. ഇമാനുവൽ ഷാർപ്പന്റിയെ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രസതന്ത്ര നോബൽ ആർക്കൊക്കെയാണ് ലഭിച്ചത്? ഡേവിഡ് ബെക്കറിനും ഡെമിസ് ഹസാബിനും ജോൺ ജംബർക്കുമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നോബൽ കെമിസ്ട്രി നോബൽ ലഭിച്ചത്. അറുപത്തിയാറാമത്തെ ചോദ്യം, മ്യൂക്കോർ മൈക്കോസിസ് എന്ന രോഗം താഴെ തന്നിരിക്കുന്നതിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മ്യൂക്കോർ മൈക്കോസിസ് എന്ന രോഗം താഴെ തന്നിരിക്കുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം option B black fungus. Black ഫംഗസുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അറുപത്തിയേഴാമത്തെ ചോദ്യം, കോവിഡ് പത്തൊമ്പതിന് എതിരെ വാക്സിൻ ഉപയോഗിക്കുന്ന വാക്സിൻ ഏതാണ്? കോവിഡ് പത്തൊമ്പതിന് എതിരെ ഉപയോഗിക്കുന്ന വാക്സിനാണ് കോവാക്സിൻ. കോവാക്സിൻ. അറുപത്തിയെട്ടാമത്തെ ചോദ്യം, എംഫിസീമ ബാധിക്കുന്ന അവയവം ഏതാണ്? എംഫിസീമ ബാധിക്കുന്ന അവയവമാണ് ശ്വാസകോശം. സ്വാ ശ്വാസകോശം. അറുപത്തി ഒമ്പതാമത്തെ ചോദ്യം, ശരീര നിർമ്മിതിക്ക് ആവശ്യമായ ആഹാര ഘടകം ഏതാണ്? ശരീര നിർമ്മിതിക്ക് ആവശ്യമായ ആഹാര ഘടകമാണ് പ്രോട്ടീൻ. പ്രോട്ടീൻ. എഴുപതാമത്തെ ചോദ്യം, ഈച്ച പരത്തുന്ന ഒരു രോഗമാണ് കോളറ.
ഈച്ച പരത്തുന്ന ഒരു രോഗമാണ് കോളറ. എഴുപത്തി ഒന്നാമത്തെ ചോദ്യം, ഇൻസുലിൻ്റെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗമാണ് പ്രമേഹം. ഇൻസുലിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ് പ്രമേഹം. എഴുപത്തി രണ്ടാമത്തെ ചോദ്യം, പതിനെട്ട് വയസ്സിനിൽ താ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന കേരള ഗവൺമെൻറ് പദ്ധതി ഏതാണ്? പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാകുന്ന കേരള ഗവൺമെൻറ് പദ്ധതിയാണ് താലോലം. താലോലം. എഴുപത്തി മൂന്നാമത്തെ ചോദ്യം, ജീവകം എ അടങ്ങിയ ആഹാര പദാർത്ഥം ഏതാണ്? ജീവകം എ അടങ്ങിയ ആഹാര പദാർത്ഥമാണ് ചീര. ചീര. എഴുപത്തിനാലാമത്തെ ചോദ്യം, മന്ത് പരത്തുന്ന ജീവി ഏതാണ്? മന്ത് പരത്തുന്ന ജീവിയാണ് കൊതുക്. കൊതുക്. എഴുപത്തഞ്ചാമത്തെ ചോദ്യം, രോഗപ്രതിരോധ ശേഷി ഗണ്യമായി കുറഞ്ഞ ഏത് രോഗാണുവിനും പ്രവർത്തിക്കുവാനുള്ള അവസ്ഥ സംജാതമാകുന്ന രോഗമാണ് ക്യാൻസർ സോറി എയ്ഡ്സ്. രോഗപ്രതിരോധ ശേഷി ഗണ്യമായി കുറഞ്ഞ ഏത് രോഗാണുവിനും പ്രവർത്തിക്കുവാനുള്ള അവസ്ഥ സംജാതമാകുന്ന രോഗമാണ് എയ്ഡ്സ്. എഴുപത്തിയാറാമത്തെ ചോദ്യം, സാർവത്രിക ദാതാവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ് ഏതാണ്? സാർവത്രിക ദാതാവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പാണ് ഒ. ഒ ഗ്രൂപ്പ്, ഒ രക്തഗ്രൂപ്പ്. ഒ രക്തഗ്രൂപ്പാണ് സാർവത്രിക ദാതാവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ്. എഴുപത്തി ഏഴാമത്തെ ചോദ്യം, കേരള സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമുള്ള മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതി ഏതാണ്? കേരള സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമുള്ള മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതിയാണ് മെഡിസെപ്പ്. മെഡിസെപ്പ്. എഴുപത്തി എട്ടാമത്തെ ചോദ്യം, ജീവകം സിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? ജീവകം സിയുടെ സിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് സ്കർവി. ജീവകം സിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ് സ്കർവി. എഴുപത്തി ഒമ്പതാമത്തെ ചോദ്യം, ശാരീരികവും മാനസികവുമായ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് മാർഗനിർദ്ദേശം നൽകുന്ന മുഴുവൻ സമയവും പ്രവർത്തിക്കുന്ന ടെലി ഹെൽത്ത് ഹെൽപ്പ് ലൈൻ ഏതാണ്? ശാരീരികവും മാനസികവുമായ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് മാർഗനിർദ്ദേശം നൽകുന്ന മുഴുവൻ സമയവും പ്രവർത്തിക്കുന്ന ടെലി ഹെൽത്ത് ഹെൽപ്പ് ലൈനാണ് ദിശ.
ദിശ. എൺപതാമത്തെ ചോദ്യം, കാസർഗോഡ് എൻഡോസൾഫാൻ ദുരിതബാധിതർക്കുള്ള സൗജന്യ പെൻഷൻ പദ്ധതി ഏതാണ്? കാസർഗോഡ് എൻഡോസൾഫാൻ ദുരിതബാധിതർക്കുള്ള സൗജന്യ പെൻഷൻ പദ്ധതിയാണ് സ്നേഹസാന്ത്വനം. സ്നേഹസാന്ത്വനം പദ്ധതി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.